പ്രധാനപ്പെട്ട അറിയിപ്പ്, കുടിവെള്ള പൈപ്പ് കണക്ഷൻ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. BPL വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് സൗജന്യമായിട്ട് വെള്ളം ലഭിക്കും. എല്ലാവർക്കും ലഭിക്കില്ല. മാസത്തിൽ 15,000 ലിറ്ററിന് താഴെ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. ഇത് മുമ്പും ഉള്ളത് തന്നെയാണ്. പല ആളുകൾക്കും അറിയില്ല, പല ആളുകൾക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നില്ല, അറിയാത്തത് കൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷ വാട്ടർ അതോറിറ്റിയുടെ അതാത് സെക്ഷൻ ഓഫീസുകളിൽ ജനുവരി 31 വരെ സ്വീകരിക്കുന്നതാണ്. 31 വരെയാണ് ഇതിനുള്ള അപേക്ഷ നൽകാൻ വേണ്ടിയിട്ട് കഴിയുക. നിലവിൽ ആനുകൂല്യം ലഭിക്കുന്ന ആളുകൾ പുതുതായിട്ട് ഇതിന് അപേക്ഷിക്കേണ്ടതില്ല എന്ന് കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതുതായിട്ട് അപേക്ഷിക്കുന്ന ആളുകൾക്കും നിലവിൽ ആനുകൂല്യം ലഭിക്കുന്ന ആളുകൾക്കും ആനുകൂല്യം തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി കേടായിട്ടുള്ള മീറ്റർ ഉണ്ട് എങ്കിൽ അത് മാറ്റി സ്ഥാപിക്കുകയും കുടിശ്ശിക പണം ഇതിനു മുമ്പുള്ള കുടിശ്ശിക ഉണ്ട് എങ്കിൽ ആ കുടിശ്ശിക അടച്ചു തീർക്കുകയും വേണം. എന്നാൽ മാത്രമേ തുടർന്ന് ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടാകുകയുള്ളൂ എന്നും വാട്ടർ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. ജനുവരി 31-ന് മുമ്പ് അപേക്ഷിച്ചാലേ ഈ ഒരു ആനുകൂല്യം ലഭിക്കൂ. ഇപ്പം മാസം 15,000 ലിറ്ററിന് താഴെയാണ് വെള്ളം ഉപയോഗിക്കുന്നത് എങ്കിൽ, BPL കാർഡാണ് എങ്കിൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ മറക്കരുത്.